നമസ്കാരം. ഇന്ന് ഉത്രാടം നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവങ്ങൾ, ഈ നക്ഷത്രത്തിൽ ജനിച്ചാലുള്ള പ്രത്യേകതകൾ, ഈ നക്ഷത്രത്തിന് അശുഭങ്ങളായ നക്ഷത്രങ്ങൾ, ദോഷശാന്തിക്കും ഐശ്വര്യത്തിനുമായി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ, അനുകൂല നിറങ്ങൾ തുടങ്ങിയവയാണ് പറയുന്നത്. അതിനു മുൻപ് ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ബുദ്ധിവൈഭവം, പ്രയത്നശീലം, ധാർമ്മികത, ഉത്കർഷേച്ഛ എന്നിവ ഈ നക്ഷത്രക്കാരുടെ സവിശേഷതകളാണ്. ഇവർക്ക് കുറവായിട്ടാണെങ്കിലും നല്ല സുഹൃത്തുക്കൾ ഉണ്ടാകും. സഹജീവി സ്നേഹം, ആർദ്രത, ബന്ധുസ്നേഹം, അന്യർക്ക് നന്മ ചെയ്യുക, അന്യരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതിരിക്കുക ഇത്യാദി ഗുണങ്ങളും ഇവർക്കുണ്ടാകും. ജീവിതത്തിൽ ബാല്യകാലം പ്രായേണ പ്രയാസങ്ങളേറിയ കാലമായിരിക്കും. ഉത്രാടം നക്ഷത്രക്കാർ സ്വപ്രയത്നത്താൽ ഉയരങ്ങളിലേക്ക് കുതിക്കുന്നവരാണ്. ഉദ്യോഗത്തിൽ ഇവർ പ്രശസ്തരാകുന്നു. വലിയ കുടുംബഭാരം ഇവർക്ക് വന്നു ചേരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ വകവയ്ക്കാറില്ല. എന്നാലും സാമ്പത്തിക ക്ലേശങ്ങളിൽ നിന്നും ഇവർ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കും. ഉത്രാടം സ്ത്രീകൾ ഭാഗ്യവതികളും കുടുംബസ്നേഹികളും അഭിമാനികളുമാണ്. ഇനി വിശദമായി നോക്കാം. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർ പ്രായേണ സംസ്കാരമതികളും ശുദ്ധമനസ്കരുമായിരിക്കും. സൗമ്യമായ മുഖഭാവം, പ്രസന്നത, മൃദുവായ സംഭാഷണ രീതി ഇവയെല്ലാം ഇവരിലുള്ള പ്രത്യേകതകളായിരിക്കും. കുലീനത തോന്നിക്കുന്ന ആകൃതി വിശേഷം, ഉചിതവും എന്നാൽ ലളിതവുമായ വേഷവിധാനം ഇവയെല്ലാം ഇവർക്ക് ഏതു രംഗങ്ങളിലും ഒരു മാന്യത സമ്പാദിച്ചു കൊടുക്കുന്നു. സ്ത്രീ പുരുഷ ഭേദമന്യേ ഇവർ അഗാധമായ ഗുരുഭക്തിയും ഈശ്വരഭക്തിയുമുള്ളവരായിരിക്കും. വാചാലതയും സൽഗുണങ്ങളും ഒത്തിണങ്ങി ഇവരുടെ ഹൃദയരഹസ്യം ആർക്കും തന്നെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധ്യമല്ല. ആയത് ഇവരോടുള്ള ദീർഘകാല സഹകരണം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. മിക്കവാറും പേരുടെ മുഖത്തോ അരയിലോ ഒരു മറുകടയാളം കണ്ടെന്ന് വരും. കണ്ണുകളിൽ ഒരു ചുവപ്പ് നിറവും കാണാവുന്നതാണ്. എല്ലാ ഇടപാടുകളിലും കഴിവുള്ളത്ര നീതിയും ആത്മാർത്ഥതയും ഇവർ പുലർത്തും. മറ്റുള്ളവരെ ചതിക്കണമെന്നോ ആർക്കെങ്കിലും ഉപദ്രവം ഉണ്ടാക്കണമെന്നോ ഇവർക്ക് ലവലേശം ആഗ്രഹമുണ്ടായിരിക്കുകയില്ല. ഇങ്ങനെയുള്ള ഈ സന്മനോഭാവം കൊണ്ട് പലപ്പോഴും ഇവർക്ക് പല കുഴപ്പങ്ങളും കാര്യനഷ്ടങ്ങളുമൊക്കെ സംഭവിക്കാവുന്നതാണ്. ഇവരെ ശുദ്ധാത്മാക്കളെന്ന് പറഞ്ഞുവെങ്കിലും അത്ര വേഗം ഇവർ ഒന്നിനെയും വകവച്ചു കൊടുക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യുന്നവരല്ല. ഏതെങ്കിലും ഒരു കാര്യത്തിൽ വിശ്വാസം തോന്നിപ്പോയാൽ അതിൽ നിന്നും ഇക്കൂട്ടരെ പിന്തിരിപ്പിക്കാൻ പ്രയാസമായിരിക്കും. ഒരു പക്ഷേ അല്പം തണ്ടന്മാരെന്ന് ഇവരെ സംബന്ധിച്ച് മറ്റുള്ളവർക്ക് തോന്നും. എന്നാൽ കാര്യം അങ്ങനെയല്ല. ഇവർ വിനീതന്മാരും സംസ്കാരചിത്തന്മാരുമായിരിക്കും. ശുചീകരണ വിഷയത്തിലും അനാർഭാടത്തിലും ഇവർക്ക് പ്രത്യേക നിർബന്ധമുണ്ടായിരിക്കും. ഇവരുപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ വൃത്തിയായി സൂക്ഷിക്കും. ഇവരുടെ ഈ പ്രത്യേകതകളെ സംബന്ധിച്ച് മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നതും പ്രശംസിക്കുന്നതും ഇവർക്ക് വളരെ സന്തോഷമായിരിക്കും. കാളപറ്റെന്ന് കേട്ടാൽ കയറെടുക്കുന്ന ഒരു സ്വഭാവവും ഇവർക്കുണ്ടായിരിക്കുകയില്ല. ശാന്തമായി ചിന്തിച്ചും തനിക്ക് വിശ്വാസമുള്ളവരോട് ആലോചിച്ചും മാത്രമേ ഇവർ ഒരു കാര്യത്തിൽ ഏർപ്പെടുകയുള്ളൂ. ജന്മനാ ഇവർക്ക് ഒരു അലസ സ്വഭാവമുണ്ട്. എങ്കിലും ഏർപ്പെടുന്ന ഏത് കാര്യത്തിലും ചുറുചുറുക്കും കൃത്യനിഷ്ഠതയും ഇവർക്കുണ്ടായിരിക്കും. കൂട്ടുപ്രവർത്തനങ്ങളിൽ ഈ നാളുകാർ വളരെയധികം സൂക്ഷിക്കേണ്ടതായുണ്ട്. സ്വന്തവും ആത്മാർത്ഥതയുമുള്ള ആൾക്കാരുമല്ലാതെ കൂട്ടുബന്ധങ്ങളും പ്രവർത്തനങ്ങളും ഇവർക്ക് പ്രതിലോമ ഫലമുണ്ടാക്കും.
അല്ലാതെയുള്ളവയെല്ലാം മിക്കവാറും അപജയത്തിൽ കലാശിക്കും. കൂട്ടുചേർന്നുള്ള പ്രവർത്തനങ്ങളാണെങ്കിൽ തന്നെ അവയുടെ നേതൃത്വവും നിയന്ത്രണാധികാരവും ഇവരിൽ തന്നെ ആയിരിക്കുമെങ്കിൽ ഒരിക്കലും അത് ഇവർക്ക് ദോഷകരമായിരിക്കുകയില്ല. അർശസ്, ഉദരരോഗം, രക്തവാതം, പീനസം മുതലായ രോഗങ്ങളെയാണ് ഇവർ ഭയപ്പെടേണ്ടത്. സാമാന്യേന 28 മുതൽ 31 വയസ്സുകൾക്കിടയിൽ ഇവർക്ക് കുടുംബസംബന്ധമായ ഏതെങ്കിലും പരിവർത്തനമുണ്ടാകും. എന്നാൽ 38 വയസ്സിനു മേൽ എല്ലാ രംഗങ്ങളിലും ഇവർ വിജയിക്കുകയും ചെയ്യും. uthradam നാളുകാർക്ക് സംതൃപ്തികരമായ ദാമ്പത്യ ജീവിതമായിരിക്കും ഉണ്ടാവുക. ഐശ്വര്യവും ഭർത്തൃസ്നേഹവുമുള്ള ഭാര്യമാരെ ഇവർക്ക് ലഭിക്കുന്നു. എന്നാൽ ഭാര്യമാരിലധികം പേരുടെയും ആരോഗ്യനിലയിൽ uthradam നാളുകാർ ക്ലേശിതരായിരിക്കും. വായുക്ഷോഭമോ ഗർഭാശയ രോഗമോ ഇവരുടെ ഭാര്യമാരുടെ സ്വൈര്യജീവിതത്തെ കെടുത്തിക്കൊണ്ടിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് സന്താനങ്ങളെ കൊണ്ടും ക്ലേശമുണ്ടാകാനും വിട്ടുമാറാത്ത മനപ്രയാസങ്ങൾ ഉണ്ടാകാനും ഇടയാകും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ചില ഫലങ്ങളെ പറയേണ്ടതുണ്ട്. സന്ദർഭമോ ആവശ്യമോ നോക്കാതെ ഇവർ എന്തും പറഞ്ഞുകളയും. ഒരുവിധ ശാഠ്യബുദ്ധികൾ. താൻ പിടിച്ച മുയലിന് കൊമ്പ് രണ്ടെന്ന പക്ഷക്കാരികളായിരിക്കും ഇവരിലധികവും. ആഡംബരഭ്രമമോ ദുരാഗ്രഹമോ ഇവർക്കുണ്ടായിരിക്കേയില്ല. ഈ നക്ഷത്രത്തിന് പറയപ്പെട്ട തണ്ട് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കൂടിയിരിക്കും. ഇത്രമാത്രമൊക്കെയാണെങ്കിലും ഈശ്വരഭക്തിയും മനോനൈർമല്യവും ഇവർക്ക് കൂടുതലായിരിക്കും. വിവാഹമോ ഭർത്താവിനെക്കുറിച്ചുള്ള മനോദുഃഖമോ കൊണ്ട് കൂടെ കൂടെ ഇവർ അസ്വസ്ഥ ചിത്തകളായെന്ന് വരും. പുണ്യകർമ്മങ്ങളിലും വ്രതാനുഷ്ഠാനങ്ങളിലും ഇവർക്ക് വളരെ താല്പര്യമുണ്ടായിരിക്കും. വിശാലമായ നെറ്റി, അഗ്രമുൽപ്പം ഉയർന്ന മൂക്ക്, ചൈതന്യമുള്ള കണ്ണുകൾ, നിരപ്പും വെണ്മയുമുള്ള പല്ലുകൾ, ഭംഗി കുറഞ്ഞ തലമുടി, സാമാന്യം ദീർഘമായ ശരീരം, പ്രസന്നമായ മുഖഭാവം ഇവയെല്ലാമായിരിക്കും ഇവരുടെ ലക്ഷണം. uthradam നാളുകാരികൾ ആരോഗ്യത്തെ സംബന്ധിച്ച് ശ്രദ്ധയുള്ളവരായിരിക്കില്ല. വായുക്ഷോഭം, ഗുന്മം, ഗർഭാശയ രോഗം ഇവയിലേതെങ്കിലുമൊക്കെ ഇവർക്കുണ്ടായിരിക്കും. എന്തും സഹിക്കാൻ അവർക്ക് കഴിവുണ്ടാകുമെങ്കിലും സ്നേഹശൂന്യമായ പെരുമാറ്റം ആരിൽ നിന്നുണ്ടായാലും അവരത് പൊറുക്കുന്നവരല്ല. വാസ്തുകർമ്മങ്ങൾക്കും വിവാഹത്തിനും ഗൃഹപ്രവേശനത്തിനും വിത്തുകൾ വിതയ്ക്കുന്നതിനും നടുന്നതിനും uthradam നാൾ മുഖ്യമാകുന്നു. ദശാനാഥൻ ആദിത്യനാണ്. തുടർന്ന് ചന്ദ്രൻ 10 വർഷം, ചൊവ്വാദശ 7 വർഷം, രാഹുർദശ 18 വർഷം, വ്യാഴദശ 16 വർഷം, ശനിദശ 19, ബുധദശ 17, കേതുദശ 7 എന്നീ ക്രമത്തിൽ ദശാകാലങ്ങൾ തുടർന്നു പോരുന്നു. ഇനി പ്രതികൂല നക്ഷത്രങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. അവിട്ടം, പൂരുരുട്ടാതി, രേവതി, uthradam ആദ്യപാദത്തിന് പുണർതം അന്ത്യപാദം, പൂയം, ആയില്യം എന്നിവയും uthradam അവസാന 3 പാദത്തിന് മകം, പൂരം, ഉത്രം ആദ്യപാദം എന്നിവയും പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഇനി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ചൊവ്വ, വ്യാഴം, ബുധൻ എന്നീ ദശാകാലങ്ങൾ ഇവർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. uthradam, കാർത്തിക, ഉത്രം നാളുകൾ ക്ഷേത്രദർശനം, മറ്റ് പൂജാതി കാര്യങ്ങൾ എന്നിവയ്ക്ക് ഉത്തമമാണ്. നക്ഷത്രാധിപനായ ആദിത്യനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ഇവർ പതിവായി അനുഷ്ഠിക്കേണ്ടതാണ്. ഞായറാഴ്ച വ്രതം, uthradam നാളിൽ ശിവക്ഷേത്ര ദർശനം, ശിവഭജനം, ഞായറും ഉത്രാടവും ചേർന്നു വരുന്ന ദിവസം ആദിത്യപൂജ തുടങ്ങിയവയൊക്കെ അനുഷ്ഠിക്കാം. നിത്യവും സൂര്യോദയത്തിന് ശേഷം ആദിത്യനെ ഭജിച്ചുകൊണ്ട് അല്പസമയം വെയിലേൽക്കുന്നത് ഉത്തമമാണ്. uthradam ധനുക്കൂറിൽ ജനിച്ചവർ വ്യാഴത്തെയും മകരക്കൂറിൽ ജനിച്ചവർ ശനിയെയും പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും അനുഷ്ഠിക്കണം.
വ്യാഴപ്രീതിക്കായി വിഷ്ണുക്ഷേത്ര ദർശനം, വിഷ്ണു സഹസ്രനാമ ജപം, വിഷ്ണു പൂജ തുടങ്ങിയവയും ശനിപ്രീതിക്കായി ശനിയാഴ്ച വ്രതം, ശാസ്താക്ഷേത്ര ദർശനം, ശനീശ്വര പൂജ, അന്നദാനം തുടങ്ങിയവയും നടത്താം. ചുവപ്പ്, ധനുക്കൂറിൽ ജനിച്ചവർക്ക് മഞ്ഞ, മകരക്കൂറിൽ ജനിച്ചവർക്ക് കറുപ്പ്, കടും നീല എന്നിവ അനുകൂല നിറങ്ങളാണ്. ഉത്രാടത്തിൻ്റെ നക്ഷത്രദേവത വിശ്വദേവതകളാണ്. അതിനാൽ ഓം വിശ്വേ ദേവേഭ്യോ നമ എന്ന മന്ത്രം നിത്യജപത്തിന് ഉത്തമമാണ്. ഉത്രാടം നക്ഷത്രത്തിൻ്റെ നക്ഷത്രമൃഗം കാള, വൃക്ഷം പ്ലാവ്, ഗണം മാനുഷം, യോനി പുരുഷം, പക്ഷി കോഴി, ഭൂതം വായു. ഇപ്രകാരമാണ് ഉത്രാടം നക്ഷത്രത്തിൻ്റെ പൊതുവായ ഫലങ്ങൾ.